IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് മേഴ്സി, എൻ്റെ ഭർത്താവിൻ്റെ പേര് ജോസ്. ഞങ്ങൾ മുഹമ്മയിൽ നിന്നാണ് വരുന്നത്. എനിക്കൊരു മകനേ ഉള്ളൂ. മോനെ പ്രസവിച്ചപ്പം മുതൽ എനിക്ക് രോഗമായിരുന്നു. 7-ാം മാസത്തിലാണ് പ്രസവിച്ചത്. പിന്നെ എന്നെ അസുഖം കൂടുതലായി കഴിഞ്ഞപ്പോൾ എന്നെ അവിടുന്ന് എൻ്റെ അടുത്ത് ഞങ്ങൾ കുടുംബത്തൊരു വീട്ടിലേക്ക് മാറി താമസിച്ച് ഒരു ഷെഡിലായിരുന്നു. ആ ഷെഡിലിരുന്നുകൊണ്ട് ഞാൻ എന്നും IMS അമ്മയോട് വിളിച്ച് പ്രാർത്ഥിക്കുകയും നൊവേന ചൊല്ലുകയും നിത്യാരാധനയിൽ വിളിച്ച് പറയുകയും ചെയ്യും. മാതാവിൻ്റെ ഫോട്ടോയെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു കുഞ്ഞു വീട് തന്നെ സഹായിക്കണമെന്ന്. ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ലാതിരുന്ന സമയത്ത് ഞങ്ങളൊരു പെരപണി തുടങ്ങി ഒരു വലിയൊരു വീട് മാതാവ് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് അതിൻ്റെ പണികൾ കുറേ പൂർത്തിയാക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പൂർത്തിയാക്കി. അതുപോലെ എൻ്റെ മകനും ഭയങ്കര വണ്ണമായിരുന്നു. ഞാൻ അമ്മയോടും എന്നും IMS വിളിച്ചു പറയുമ്പോൾ സിസ്റ്റർ പറയും, ഞാൻ പ്രാർത്ഥിച്ചോളാം, മോൻ്റെ വണ്ണം കുറയും, അവന് നല്ലൊരു പെണ്ണിനെ കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ മോൻ നല്ലൊരു മകളെ കഴിഞ്ഞ നവംബറിൽ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്നൊരു കുഞ്ഞിനെ മാതാവ് എനിക്ക് തന്നു. ഇപ്പം മോള് സൗദിയിൽ MOH-ലും മകൻ ഖത്തറിലുമാണ്. അവർക്ക് മക്കളെയും അമ്മ മാതാവ് തന്നെ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിനും ബൈപ്പാസിൻ്റെ ഓപ്പറേഷൻ വന്ന് അന്നും അമ്മ എന്നെ സഹായിച്ചു. മോൻ അന്ന് 20 വയസ്സേ ഉള്ളായിരുന്നു. പക്ഷെ അത് എങ്ങനെ നടത്തിയെന്ന് എനിക്കറിയില്ല, ഞാൻ ഒന്നും അറിഞ്ഞില്ല. ആ ഓപ്പറേഷനും ഭംഗിയായി വിജയിച്ചു. അതുപോലെ ഇപ്പോൾ ഭർത്താവിന് പെട്ടെന്ന് വയറ് കൊണ്ടമാനം വീർത്ത്. ഞാൻ അമ്മയോടും കർത്താവിനോടും പ്രാർത്ഥിച്ച് ഈ സമയം എന്നെ വെളിപ്പെടുത്തി തരണമെന്ന് പറയുകയും അങ്ങനെ പാതിരാത്രിയിൽ ഭർത്താവ് ചുമയ്ക്കുകയും വലിയൊരു ബലൂൺ വീർത്ത് വരുന്നത് പോലെ എന്നെ കാണിച്ച്. അങ്ങനെ മോനെ വിളിച്ച് പറഞ്ഞ് മമ്മി സർജനെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ സർജനെ കൊണ്ട് കാണിച്ച് ആണ് അറിയുന്നത് ഹിരണ്യ എന്ന് പറഞ്ഞ രോഗമാണെന്നും ഈ 25-ാം തീയതി അഡ്മിറ്റാകുക, 26-ാം തീയതി ഓപ്പറേഷൻ. അതിനും അമ്മ എന്നെ സഹായിക്കും. അമ്മയുടെ വലിയ സഹായം എനിക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇന്ന് ഞാൻ മോൻ്റെ കല്യാണത്തിന് മോൻ്റെ സാക്ഷ്യം കൊടുക്കാമെന്ന് പറഞ്ഞ് എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. ഇന്ന് ആ ഫോട്ടോയും ഒക്കെ ആയിട്ട് സാക്ഷ്യത്തിന് ഞാൻ വന്നതാണ്. അന്നേരമാണ് അച്ഛനെ കണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പ്രശാന്ത് അച്ഛൻ പറയുന്നതനുസരിച്ച് ഞങ്ങളുടെ 320 കുടുംബങ്ങളുണ്ട് മാനസിക രോഗമുള്ള, അവർക്കും ഞങ്ങൾ സഹായം ചെയ്യാറുണ്ട്. അച്ഛൻ്റെ ഗുഡ്നെസ്സിലുള്ള ധ്യാനം ഞങ്ങൾ എല്ലാ പ്രാവശ്യം കാണുകയും അച്ഛൻ പറയുന്ന വചനങ്ങളൊക്കെ ഞാൻ പേപ്പറിൽ എഴുതും. ചുമ്മാതിരിക്കുന്ന സമയത്ത് അതിരുന്ന് വായിക്കും. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എന്ത് വിഷമം വന്നാലും ഞാൻ ഫോൺ എടുക്കുമ്പം IMS കിട്ടും. എത്ര ബിസിയാന്ന് പറഞ്ഞാലും IMS അമ്മയോട് വിളിച്ച ഉടനെ എന്നോട് ഞാൻ പറയും നിത്യാരാധനയിലേക്ക് ബുക്ക് ചെയ്യും. അമ്മ ഈ ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന അനുഗ്രഹത്തിന് ഞാൻ 1000 നന്ദിയുടെ നർമ്മലരുകൾ അർപ്പിച്ചു കൊള്ളുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.